amitshahയുടെ മിഷൻ കേരള പണി തുടങ്ങി. sreesanthും സഞ്ജു സാംസണും സ്ഥാനാർത്ഥികളായേക്കും. ഫുട്ബോൾ കമന്റേറ്റർ ഷൈജു ദാമോദരനും bjp റഡാറിൽ. സിനിമാ വ്യവസായ മേഖലയെ ഒപ്പം നിർത്താൻ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ വലിയ നീക്കം. കേരള bjpയിലെ നീക്കങ്ങൾ amitshah നേരിട്ട് നടത്തുമ്പോൾ എതിർ ക്യാമ്പുകളിൽ ആശങ്കയേറുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം ലക്ഷ്യമിട്ടുള്ള bjpയുടെ മിഷൻ കേരള പദ്ധതിക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshahയുടെ വരവോടെ തുടക്കമായി. നാൽപ്പത് സീറ്റ് എന്ന വമ്പൻ ലക്ഷ്യവുമായി കളത്തിലിറങ്ങുന്ന bjp പതിനഞ്ച് സീറ്റെങ്കിലും വിജയിക്കാനുള്ള തന്ത്രങ്ങളാണ് ഒരുക്കുന്നത്. വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചവരിൽ കേരളീയ പൊതുസമൂഹത്തിൽ സ്വീകാര്യതയുള്ളവരെ ചേർത്ത് പിടിച്ച് പുതിയൊരു ടീം bjp സൃഷ്ടിക്കാനാണ് amitshahയുടെ നിർദ്ദേശം. ദേശീയ രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന amitshah നേരിട്ട് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിക്കാനെത്തുന്നത് പാർട്ടിക്ക് ഗുണകരമാകുമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah thiruvananthapuramത്തെത്തി സംസ്ഥാന നേതാക്കളുമായും എൻ ഡി എ മുന്നണിയോട് സഹകരിക്കാൻ സാധ്യതയുള്ളവരുമായും നടത്തിയ ചർച്ചകളിൽ പല പേരുകളും ഉയർന്നു. യുവജനതയെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ സ്പോർട്സ്, സിനിമാ മേഖലയിലെ താരങ്ങളെ ടീമിലെത്തിക്കാനും മത്സരിപ്പിക്കാനും bjp അണിയറ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി രണ്ട് ക്രിക്കറ്റ് താരങ്ങൾ വീണ്ടും bjp പരിഗണനയിൽ ഉണ്ടെന്ന വാർത്തകൾ പുറത്തുവരുന്നു. തൃപ്പൂണിത്തറയിൽ എസ് sreesanthിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുവെന്നാണ് വിവരം. നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjpക്ക് വേണ്ടി sreesanth thiruvananthapuramത്ത് മത്സരിച്ചിരുന്നു. അന്ന് thiruvananthapuram മണ്ഡലത്തിൽ വലിയ തോതിൽ വോട്ട് വർദ്ധിപ്പിക്കുവാൻ sreesanthിന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് സാധിച്ചിരുന്നു. ഇത്തവണയും thiruvananthapuram മണ്ഡലത്തിൽ bjp cricket താരത്തെ പരീക്ഷിച്ചേക്കും. ക്രിക്കറ്റ് താരം സഞ്ജു സാംസനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ thiruvananthapuram സീറ്റിൽ മത്സരിപ്പിക്കാനാണ് bjp നീക്കം. തലസ്ഥാന നഗരം ഉൾപ്പെടുന്ന thiruvananthapuram സെൻട്രൽ സീറ്റിൽ നാട്ടുകാരൻ കൂടിയായ സഞ്ജുവിനെ ജയിപ്പിക്കാനാകുമെന്നാണ് bjpയുടെ വിലയിരുത്തൽ. തീരദേശത്തെ വോട്ട് കൂടി കണക്കിലെടുത്താണ് നീക്കം. thiruvananthapuram സീറ്റിൽ ജയസാധ്യത സഞ്ജുവിനുണ്ടെന്ന് bjp സംസ്ഥാന നേതൃത്വം കരുതുന്നു. സ്ഥാനാർത്ഥിയാകുന്നതിനെക്കുറിച്ച് സഞ്ജുവുമായി പ്രാരംഭ ചർച്ച നടത്തിയിട്ടുണ്ട്. ലത്തീൻ കത്തോലിക്ക സമുദായത്തിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ സഞ്ജുവിന്റെ സാന്നിധ്യം ഗുണം ചെയ്യുമെന്ന് bjp കരുതുന്നു. നേരത്തെ thiruvananthapuram മണ്ഡലത്തിൽ മത്സരിച്ച് bjpയുടെ വോട്ട് വിഹിതം ഗണ്യമായി ഉയർത്തിയ എസ് sreesanthിനെ ഇത്തവണ കൊച്ചിയിലെ തൃപ്പൂണിത്തറയിൽ പരീക്ഷിക്കാനാണ് നീക്കം. sreesanthിന്റെ ജനപ്രീതിയും ക്രിക്കറ്റ് മൈതാനത്തെ വീര്യവും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നു. ക്രിക്കറ്റിനേക്കാൾ ആരാധകരുള്ള ഫുട്ബോളിൽ നിന്നും bjp സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഫുട്ബോൾ താരങ്ങളെ മാത്രമല്ല, ഫുട്ബോൾ കമന്ററിയിലൂടെ സംസ്ഥാനത്തിന് അകത്തും പുറത്തും ആരാധക വൃന്ദത്തെ സൃഷ്ടിച്ചെടുത്ത ഷൈജു ദാമോദരനും bjpയുടെ റഡാറിലുണ്ടെന്നാണ് സൂചന.
സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിന് സംസ്ഥാനത്തെ യുവജനതയ്ക്കിടയിൽ വലിയ സ്വീകാര്യതയാണ്. ഷൈജു ദാമോദരന്റെ കമന്ററി ഫുട്ബോൾ ഫാൻസും കേരള ജനതയും ഒരുപോലെ നെഞ്ചിലേറ്റിയിരുന്നു. സോഷ്യൽ media യിൽ വലിയ സ്വാധീനമുള്ള സ്പോർട്സ് കമന്റേറ്ററെ ടീം ബി ജെ പിയുടെ ഭാഗമാക്കിയാൽ വലിയ വാർത്താ പ്രാധാന്യം നേടാമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നു. സിനിമാ മേഖലയിൽ നിന്ന് വലിയ പിന്തുണ നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ ബി ജെ പി നടത്തുന്നുണ്ട്. ജനുവരി ഇരുപത്തിയൊന്നിന് സിനിമാ സംഘടനകൾ സൂചനാ സമരം പ്രഖ്യാപിച്ചതുപോലും രാഷ്ട്രീയമായിട്ടാണ് പലരും നോക്കിക്കാണുന്നത്. ബി ജെ പി സംസ്ഥാന കമ്മിറ്റിയിലെ നോമിനേറ്റ് അംഗമായ നിർമ്മാതാവ് ജി സുരേഷ് കുമാർ സിനിമാ സമരം അറിയിച്ചുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം നടത്തി. സിനിമാ മേഖലയെ സർക്കാർ കറവപ്പശുവായാണ് കാണുന്നതെന്നും കഴിഞ്ഞ പത്ത് വർഷമായി സർക്കാർ സിനിമാ മേഖലയ്ക്കായി ഒരു ചുക്കും ചെയ്തിട്ടില്ലെന്നും ജി സുരേഷ് കുമാർ വിമർശിച്ചു. കേന്ദ്രമന്ത്രി amitshahയുടെ മിഷൻ കേരള പദ്ധതിയിൽ സിനിമാ സ്പോർട്സ് മേഖലയെ പാർട്ടിക്കൊപ്പം നിർത്തിക്കൊണ്ടുള്ള വലിയ നീക്കം തന്നെ പ്രതീക്ഷിക്കാം. കായിക താരങ്ങളെയും മറ്റ് സ്പോർട്സ് മേഖലയിലെ വ്യക്തികളെയും സിനിമാ വ്യവസായത്തെ ആകെയും ഒപ്പം നിർത്തും വിധമുള്ള വലിയ നീക്കങ്ങൾക്ക് സംസ്ഥാനം വരും ദിവസങ്ങളിൽ സാക്ഷ്യം വഹിച്ചേക്കും.